മാർഗദർശക മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സന്യാസിമാർ നയിക്കുന്ന ധർമ്മ സന്ദേശ യാത്ര ഒക്ടോബർ 7 ചൊവ്വാഴ്ച വൈകുന്നേരം 3 മണിക്ക് താളിപ്പടുപ്പ് മൈതാനിയിൽ വെച്ച് ഉദ്ഘാടനം ചെയ്യും. ഒക്ടോബർ 6 തിങ്കളാഴ്ച ശ്രീനാരായണ ഗുരുസ്വാമി പ്രതിഷ്ഠ നടത്തിയ മംഗലാപുരം കുദ്രോളി ഗോകർണ നാദേശ്വര ക്ഷേത്രത്തിൽ നിന്നും യാത്രയ്ക്കുള്ള ദീപത്തിന്റെ തിരി തെളിയിച്ച് സന്യാസിമാർ കേരളത്തിലേക്ക് തിരിച്ചു. കേരളത്തിന്റെ അതിർത്തിയായ തലപ്പാട്ടിയിൽ വെച്ച് വൈകുന്നേരം 5 മണിക്കാണ് ധർമ്മസന്യാസിമാരെ സ്വീകരിച്ച് കേരളത്തിലേക്ക് ആനയിച്ചത്. മധൂർ മദനന്തേശ്വര സിദ്ധിവിനായക ക്ഷേത്രത്തിൽ രാത്രിയോടെ ദീപം എത്തിച്ചു. ചൊവ്വാഴ്ച രാവിലെ 9-ന് മധൂരിൽ നിന്നും ദീപവുമേന്തി സന്യാസിവര്യന്മാർ, ക്ഷേത്ര ഭാരവാഹികൾ, സമുദായ നേതാക്കന്മാർ, ഗുരുസ്വാമിമാർ എന്നിവർ ചിന്മയ വിദ്യാലയത്തിൽ ഒത്തുകൂടും. തുടർന്ന് 10 മുതൽ ചിന്മയ വിദ്യാലയ CBC ഹാളിൽ സമ്മേളനം നടക്കും. ഉച്ചയ്ക്ക് 2:30-ന് കറന്തക്കാട് നിന്നും 100ഓളം സന്യാസിവര്യന്മാരെ മുത്തുകുട വാദ്യാഘോഷങ്ങളുടെ അകമ്പടിയോടെ താളിപ്പടപ്പ് മൈതാനിയിലേക്ക് സ്വീകരിച്ച് ആനയിക്കും. വൈകിട്ട് 3-ന് നടക്കുന്ന ധർമ്മ സന്ദേശയാത്രയുടെ ഉദ്ഘാടന പരിപാടിയിൽ കൊളത്തൂർ അദ്വൈതാശ്രമം മഠാധിപതിയും മാർഗദർശക മണ്ഡൽ സംസ്ഥാന അധ്യക്ഷനുമായ സ്വാമി ചിദാനന്ദപുരി മുഖ്യപ്രഭാഷണം നടത്തും. എടനീർ മഠാധിപതി സച്ചിദാനന്ദ സ്വാമികൾ, ഉപ്പള കൊണ്ടവൂർ മഠം യോഗാനന്ദ സരസ്വതി സ്വാമി, ചിന്മയ മിഷൻ കേരള ഘടകം മേധാവി വിവിക്താനന്ദ സരസ്വതി സ്വാമി തുടങ്ങിയ നിരവധി സന്യാസി ശ്രേഷ്ഠന്മാർ പരിപാടിയിൽ പങ്കെടുക്കും. 21-ന് തിരുവനന്തപുരത്ത് സമാപിക്കുന്ന യാത്ര എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും പര്യടനം നടത്തും. കേരളത്തിൽ ആദ്യമായാണ് ഇത്തരമൊരു സന്യാസി യാത്ര നടത്തുന്നത്. കേരളത്തിൽ നിന്നുള്ള സന്യാസി ശ്രേഷ്ഠന്മാർക്ക് പുറമെ ഉടുപ്പി, ദക്ഷിണ കന്നഡ തുടങ്ങിയ വിവിധ ക്ഷേത്രങ്ങളിലെ മുഖ്യസ്ഥന്മാർ, ജനപ്രതിനിധികൾ, ആധ്യാത്മിക ആചാര്യന്മാർ എന്നിവരും യാത്രയിൽ അണിചേരും. കേരളം കേരള തനിമയിലേക്ക് എന്ന മുദ്രാവാക്യം മുന്നോട്ട് വച്ചാണ് യാത്ര. നൂറുകണക്കിന് വാഹനങ്ങൾ യാത്രയ്ക്ക് അകമ്പടി സേവിക്കും. എല്ലാ ജില്ലകളിലും യാത്രയ്ക്ക് സ്വീകരണം നൽകും. വിരാട ഹിന്ദു സമ്മേളനങ്ങളും ഉണ്ടാകും എന്നാണ് വിവരം. സ്വാമി സത്വരൂപാനന്ദ, സ്വാമി വിവിക്താനന്ദ സരസ്വതി, സാധു വിനോദ്, സ്വാമി തത്വാനന്ദ സരസ്വതി, വേദവേദാമൃതാനന്ദ ചൈതന്യ, ബ്രഹ്മകുമാരി വിജയലക്ഷ്മി, ബ്രഹ്മചാരിണി ദിശ ചൈതന്യ, സ്വാഗത സംഘം ചെയർമാൻ മധുസൂദനൻ നായർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു.